ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം വീണ്ടും ഊഷ്മളമാവുകയാണോ? കാരണം നമുക്കറിയാം, ഇന്ത്യ കഴിഞ്ഞ 6 വർഷങ്ങളിൽ G7 സമ്മിറ്റിൽ തുടർച്ചയായി ക്ഷണം കിട്ടിയ ഒരു രാജ്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ 2 വർഷത്തിന് ശേഷം ഈ രണ്ട് രാജ്യങ്ങൾക്കും തമ്മിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്, നയതന്ത്രപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. അതിനുശേഷം നടക്കുന്ന G7 summit എന്നുള്ള രീതിയിൽ, ഇപ്പോൾ കാനഡ ആതിഥ്യം വഹിക്കുന്ന G7 summit എന്നുള്ള രീതിയിൽ ഇന്ത്യക്ക് കാനഡയിലേക്ക് ക്ഷണം കിട്ടിയിരിക്കുകയാണ് G7 സമ്മിറ്റിലേക്ക്. ഇത് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വീണ്ടും ശക്തിപ്പെടുന്നതിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്കെടുക്കാമോ?
തീർച്ചയായും വിജയ്, അതാണ് ഈ പറയുന്ന G7 സമ്മിറ്റിലേക്കുള്ള ക്ഷണം തുടർച്ചയായി ലഭിക്കുന്നതിൻ്റെ സൂചനയാക്കി നമുക്ക് കണക്കാക്കാൻ കഴിയുന്നത്. G7 എന്ന് പറയുന്നത് 7 വലിയ രാഷ്ട്രങ്ങളുടെ ഒരു വലിയ കൂട്ടായ്മയാണ്. UK, US, France, Germany, Italy, Japan, European Union തുടങ്ങിയ രാഷ്ട്രങ്ങളുടെ വലിയ തോതിലുള്ള ശക്തമായ രാഷ്ട്രങ്ങളുടെ ഒരു കൂട്ടായ്മയാണിത്. അവിടേക്കാണ് ഇന്ത്യക്ക് തുടർച്ചയായി ആതിഥേയത്വം ലഭിക്കുന്നത് അതിഥിയായി ക്ഷണിക്കപ്പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തവണ കാനഡയാണ് ഈ പറയുന്ന ആതിഥേയത്വം വഹിക്കുന്നത്. കനാനാസ്കിസ് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ഇത്തവണ G7 ഉച്ചകോടി നടക്കുന്നത്. ആൽബർട്ടയിലെ കാൽഗരി അന്താരാഷ്ട്ര വിമാനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിമാനം ഇറങ്ങിയിരിക്കുന്നു. മോദി 23 മണിക്കൂർ തുടർച്ചയായിട്ടുള്ള തുടരുന്ന 23 മണിക്കൂർ കാനഡയിൽ തുടരുമെന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2015 ശേഷമാണ് നരേന്ദ്രമോദി കാനഡയിൽ എത്തുന്നത് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യം. അന്ന് സ്റ്റീഫൻ ഹാർപ്പർ ആയിരുന്നു കാനഡയുടെ പ്രധാനമന്ത്രി. ഈ പറയുന്ന ജസ്റ്റിൻ ട്രൂഡോയെ പോലെ തന്നെ അന്ന് ഈ പറയുന്ന ഇന്ത്യയെ വളരെയധികം നല്ലൊരു ബന്ധമായിരുന്നു ആ സമയത്ത് ഇന്ത്യയും കാനഡയും തമ്മിലുണ്ടായിരുന്നത്. പിന്നീടാണ് ഈ ബന്ധമെല്ലാം വഷളാകുന്നത്. അന്ന് സ്റ്റീഫൻ ഹാർപ്പറുമായിട്ട് വളരെ ഊഷ്മളമായിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു മോദി നടത്തിയിരുന്നത്. പിന്നീട് നമുക്കറിയാലോ, ജസ്റ്റിൻ ട്രൂഡോയുടെ രാജിയിലേക്ക് നയിച്ച വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് ലിബറൽ പാർട്ടിയുടെ നേതാവായിരിക്കുന്ന ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ചില തീരുമാനങ്ങൾ അന്ന് എടുക്കേണ്ടി വന്നു. അതിന് ചില പ്രശ്നങ്ങളുമുണ്ടായിരുന്നു. നമ്മുടെ ഹർദീപ് സിംഗ് നിജ്ജറുമായിട്ടുള്ള ഇന്ത്യയുടെ ഖാലിസ്ഥാൻവാദിയായ ഹർദീപ് സിംഗ് നിജ്ജറിനെ ഇന്ത്യ വധിച്ചു എന്നുള്ളതായിരുന്നു കാനഡയുടെ ആരോപണം. അജ്ഞാതരാൽ വെടിവെച്ച് കൊല്ലപ്പെട്ട നിജ്ജറിൻ്റെ മരണത്തോടുകൂടി കാനഡയും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയായിരുന്നു ചെയ്തത്. അന്ന് ഇന്ത്യയുടെ നയതന്ത്രജ്ഞതയൊക്കെ ഇന്ത്യ പിൻവലിക്കുകയുണ്ടായി, അവരെല്ലാം തിരിച്ചു വിളിച്ചു. കാനഡയുടെ ഹൈക്കമ്മീഷണറെ അല്ലെ ഈ നയതന്ത്രജ്ഞനെ വിളിച്ചു വരുത്തി നമ്മൾ താക്കീത് ചെയ്യുകയും പല കാര്യങ്ങളിലും ഇന്ത്യയുടെ അഭിപ്രായം വ്യക്തമാക്കുകയൊക്കെ ചെയ്തു. ഇത് പിന്നീട് ട്രൂഡോയുടെ രാജിയിലേക്ക് കലാശിച്ചു.
അതിനുശേഷമാണ് ലിബറൽ പാർട്ടിയുടെ തന്നെ മറ്റൊരു നേതാവായിട്ടുള്ള മാർക്ക് കാർണി അധികാരത്തിൽ വരുന്നത്. അതായത് ഈ പറയുന്ന ഒരു തെരഞ്ഞെടുപ്പിലൂടെ അല്ല മാർക്ക് കാർണി അധികാരത്തിലേക്ക് വരുന്നത്. അധികാരവും ഭൂരിപക്ഷവുമുള്ള ലിബറൽ പാർട്ടി മാർക്ക് കാർണിയെ അവരുടെ പ്രധാനമന്ത്രിയായി നിയമിക്കുകയായിരുന്നു. വളരെ പ്രധാനപ്പെട്ട നീക്കമാണ് ഇപ്പോൾ മാർക്ക് കാർണി നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അധികാരത്തിലേറിയതിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നയതന്ത്ര നീക്കം, ആ നീക്കമാണ് ഇപ്പോൾ നരേന്ദ്രമോദിയെ ക്ഷണിക്കുന്നതിലേക്ക് എത്തിയിരിക്കുന്നത്. മനോഹരമായ ഒരു ക്ഷണമാണ് നരേന്ദ്രമോദിക്ക് കാനഡയിലേക്ക് കിട്ടിയത് എന്നുള്ളതും ഇതിലേറെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. 2019 മുതൽ 6 വർഷക്കാലമായിട്ട് ഇന്ത്യ, വിജയ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ ഈ പറയുന്ന G7 സമ്മിറ്റിലേക്കുള്ള സ്ഥിരം അതിഥിയാണ്. അപ്പോൾ ഈ ചർച്ച എന്തൊക്കെയാവും ഇത്തവണ G7 നടക്കുക എന്നുള്ളതും കൂടി പ്രധാനമാണല്ലോ.
അതെ,
ഉക്രൈൻ റഷ്യ യുദ്ധം ഇതിൽ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാകും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളിൽ ഇപ്പോൾ ഏറ്റവും വലിയ യുദ്ധമാണ് റഷ്യ ഉക്രൈൻ തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ രണ്ടാമത്തെ ചർച്ചയിൽ പ്രധാനമാകുന്നത് ഇസ്രയേലിൻ്റെയും ഇറാൻ്റെയും നിലവിലുള്ള ഒരു സംഘർഷമുണ്ടല്ലോ, ആ സംഘർഷം പ്രധാനപ്പെട്ട മറ്റൊരു ചർച്ചയാകും. അമേരിക്കൻ വ്യാപാര പ്രശ്നങ്ങൾ, അതായത് ഈ താരിഫിന് വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന നികുതി ഈ ചുങ്കത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മത്സരമൊക്കെ ഉണ്ടല്ലോ, ചുങ്ക മത്സരം, ആ മത്സരമൊക്കെ ഇതിൽ പ്രധാനപ്പെട്ട ചർച്ചയാകുമെന്നുള്ളതാണ്.
ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയാകാം.
ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഓപ്പറേഷൻ സിന്ദൂർ അവിടെ ചർച്ചയാകും. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ അവിടെ പറയും. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ മാത്രമല്ല വിജയ്, നമ്മുടെ ഭീകരവാദ പ്രശ്നങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ, അതെ, ഇന്ത്യ നേരിടുന്ന പ്രശ്നങ്ങൾ, പാകിസ്ഥാൻ ഉയർത്തുന്ന ഭീകരവാദ പ്രശ്നങ്ങൾ, ഈ പറയുന്ന ഹൂത്തികളുടെയും ഹിസ്ബുള്ളയുടെയും അടക്കമുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെ അവിടെ ചർച്ചയാകാം.
അതെ, അന്താരാഷ്ട്ര തലത്തിലുള്ള ഭീകരവാദ പ്രശ്നങ്ങൾ, അതെ,
കാരണം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഈ ഹൂത്തികളിൽ നിന്ന് വലിയ രീതിയിലുള്ള ആക്രമണം നേരിടുന്നുണ്ടല്ലോ.
ആക്രമണം നേരിടുന്നുണ്ട്.
അപ്പോൾ അതും എല്ലാം ചർച്ചയാകുമെന്നുള്ളതാണ്. ഹർദീപ് സിംഗ് നിർജറിൻ്റെ കൊലപാതകത്തോടു കൂടി അസ്തമിച്ചു പോയ നയതന്ത്ര ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിൻ്റെ ഒരു ഒന്നാമത്തെ ചുവടുവയ്പ്പാണ് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ഈ ടോക്കിലേക്ക് വരുന്നത്. ഇവർ തമ്മിലൊരു ഇന്ത്യയും കാനഡയും തമ്മിൽ വ്യക്തമായ ഒരു ചർച്ച ഈ G7 സമ്മിറ്റിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അത് ഒരു ലിബറൽ പാർട്ടിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ പറയുന്ന മാർക്ക് കാർണി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചത്. അപ്പോൾ അവരുടെ നയം തന്നെ തിരുത്തപ്പെട്ടിരിക്കുന്നു. ആരുടെ നയം? കാനഡയുടെ നയം.
കാനഡയുടെ
രണ്ടാമത് ലിബറൽ പാർട്ടിയുടെ നയം. ലിബറൽ പാർട്ടിയുടെ ഒരു പ്രധാന വേദി പങ്കിടലായിരുന്നു ഈ പറയുന്ന ജസ്റ്റിൻ ട്രൂഡോ ഈ പറയുന്ന ഖാലിസ്ഥാൻ നേതാക്കളുമായിട്ട് നടത്തിയത്. അപ്പോൾ അത് ലിബറൽ പാർട്ടിക്ക് അവിടെ ഇന്ത്യൻ സമൂഹത്തിൽ നിന്ന് ഒരു അസ്വീകാര്യതയുണ്ടാവും. ആ അസ്വീകാര്യത ഇല്ലാതാക്കണമെന്നും സ്വീകാര്യതയിലേക്ക് വരണമെന്നും ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമായാലേ ഇന്ത്യൻ ഡയസ്പോറ, ഇന്ത്യൻ ജനസമൂഹം ലിബറൽ പാർട്ടിയോട് കൂടുതൽ അവിടെ അടുക്കുമുള്ളൂ എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്, തിരിച്ചറിവിൽ നിന്നാണ് ഈ ലിബറൽ പാർട്ടി ഈ പറയുന്ന നീക്കത്തിലേക്ക് വന്നിരിക്കുന്നത്.
തിരിച്ചറിവിൽ നിന്നാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്.
ഇനി നമുക്ക് മറ്റൊരു കാര്യം കൂടി നോക്കാം. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള വ്യാപാര ബന്ധം.
വ്യാപാര ബന്ധം 8.6 ബില്യൺ US ഡോളറിൻ്റെ വ്യാപാര ബന്ധമാണ് ഇന്ത്യയും കാനഡയും തമ്മിലുള്ളത്. അതിൽ കയറ്റുമതി എന്ന് പറയുന്നത് 4.2 ബില്യൺ ഡോളറിൻ്റെ കയറ്റുമതിയാണ്. ഇറക്കുമതി 4.4 ബില്യൺ ഡോളറും. അപ്പം നമ്മൾക്ക് ഇറക്കുമതി അവിടെ കൂടുതലുണ്ട്, പക്ഷേ അത് വലിയ കൂടുതലൊന്നുമല്ല, ഏതാണ്ട് തുല്യം തന്നെയാണ് നമ്മൾ തമ്മിലുള്ള ഈ പറയുന്ന ഗുഡ്സിൻ്റെ കാര്യത്തിലുള്ള വ്യാപാര ബന്ധം എന്നുള്ളത്. പക്ഷേ സേവന മേഖലയിൽ അതല്ല അവസ്ഥ. സേവന മേഖലയിൽ ആകെ 13.58 ബില്യൺ ഡോളറിൻ്റെ വ്യാപാര ബന്ധമാണ് ഇന്ത്യയും കാനഡയും തമ്മിലുള്ളത്. ഇന്ത്യയുടെ കയറ്റുമതി 2.6 ബില്യൺ ഡോളർ മാത്രമാണ്. പക്ഷേ ഇന്ത്യയുടെ ഇറക്കുമതി എന്ന് പറയുന്നത് 11.2 ബില്യനാണ്. അതായത് ഇന്ത്യ വലിയ തോതിൽ സേവന രംഗത്ത് കാനഡയെ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ കാനഡയെ ആശ്രയിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സേവനത്തിൻ്റെ ഒരു വലിയ തുക, സേവനം ലഭിക്കുന്നതിന് പകരമായി ഒരു വലിയ തുക, ഒരു വലിയ വരുമാന മാർഗം ഇന്ത്യയിൽ നിന്ന് കാനഡയ്ക്ക് ലഭിക്കുന്നു എന്നുള്ളത് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. IT sector ഒന്നാമത്. രണ്ടാമത് വിദ്യാഭ്യാസം, ബാങ്കിങ്, ട്രാവൽ ആൻഡ് ടൂറിസം, ഇങ്ങനെയുള്ള മേഖലകളാണ് സേവന മേഖലകളിൽ നമ്മൾ കാനഡയെ ആശ്രയിക്കുന്നത്. ഇതിൽ വിദ്യാഭ്യാസവും ട്രാവൽ ആൻഡ് ടൂറിസവും ഏറ്റവും വലിയ വരുമാനം കാനഡയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം 3 ലക്ഷം വിദ്യാർത്ഥികളാണ് കാനഡയിൽ ഇന്ത്യയിൽ നിന്ന് പോയി പഠിക്കുന്നത്. അപ്പോൾ അവരുടെ ഫീസ്, അവരുടെ ട്യൂഷൻ ഫീ, അവരുടെ മറ്റ് ഫീസുകൾ, യൂണിവേഴ്സിറ്റി ഫീസുകൾ, അത് ഇത് അങ്ങനെ കണക്കാക്കുമ്പോൾ കാനഡയ്ക്ക് അതിൽ നിന്നൊരു വലിയ വരുമാനം ലഭിക്കുന്നുണ്ട്. Health and service sector, pharmaceutical മേഖല, ഇതിലെല്ലാം തന്നെ നമ്മൾ കാനഡയെ ആശ്രയിക്കുന്നുണ്ട്. നമ്മുടെ കാനഡയുടെ സോഫ്റ്റ്വെയർ, IT technology, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഗവേഷണ മേഖലയിൽ നമ്മൾ കാനഡയെ ആശ്രയിക്കുന്നുണ്ട്. അങ്ങനെ വലിയ തോതിലുള്ള ആശ്രയം ഇന്ത്യക്ക് അങ്ങോട്ടും അവർക്ക് ഇങ്ങോട്ടും ഉണ്ട് എന്നുള്ളതാണ്. നമ്മളിൽ നിന്ന് അവർക്ക് ലഭിക്കുന്ന വരുമാനവും നമുക്ക് അവരിൽ നിന്ന് ലഭിക്കുന്ന സേവനവും വളരെ പ്രധാനപ്പെട്ടതാണ്. ബിസിനസ്സിൽ പെട്ടെന്ന് നിലയ്ക്കില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. ബിസിനസ് പെട്ടെന്ന് നിലയ്ക്കില്ല. ഈ പറയുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടായാലും ബിസിനസ്സിന് ലാഭമാണ് അവരുടെ ലക്ഷ്യം, വരുമാനമാണ് ലക്ഷ്യം, ഇടപാടുകളാണ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നയതന്ത്ര ബന്ധമൊക്കെ എന്തെങ്കിലും ചെറിയ താളം തെറ്റലുണ്ടായാലും ശരി തന്നെ ഉപരോധമൊന്നും വരാത്തിടത്തോളം കാലം ആ രാജ്യങ്ങൾ തമ്മിലുള്ള ബിസിനസ് അങ്ങ് നടന്നു പോകും. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യക്കാർ വലിയ തോതിൽ കാനഡയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നുള്ള മൈഗ്രേഷൻ കൂടുതലാണ്. ഈ സിഖുകാർ, ഇന്ത്യക്കാർ, മറ്റ് ഹിന്ദുക്കൾ അടക്കമുള്ള ആൾക്കാർ ഈ പറയുന്ന കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തവരാണ്. ഇന്ത്യ ഒരു വലിയ മാർക്കറ്റാണെന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. അതിൻ്റെ തിക്തഫലമാണ് ജസ്റ്റിൻ ട്രൂഡോ അനുഭവിക്കേണ്ടി വന്നത്. കാർണി ശ്രമിക്കുന്നത് ഈ പറയുന്ന ഡിപ്ലോമാറ്റിക് ഡാമേജ് തിരുത്തുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെ ഈ പറയുന്ന ഡിപ്ലോമാറ്റിക് ഡാമേജ്, ആ ക്ഷതം പരിഹരിച്ചാൽ മാത്രമേ കാർണിക്ക് സുഗമമായി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ട് ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു വലിയ മാർക്കറ്റാണ്, വലിയ ശക്തിയാണ്, സാമ്പത്തിക ശക്തിയാണ്. ആ സാമ്പത്തിക ശക്തി ആയതുകൊണ്ട് തന്നെ ലോകത്തിന് മുന്നിൽ ഇന്ത്യ ഒരു വലിയ രാഷ്ട്രീയ ശക്തിയുമാണ്. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടക്കുന്ന ഈ ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ G7 സമ്മിറ്റിൽ വെച്ച് കാനഡയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മറ്റ് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ ഖാലിസ്ഥാൻ വാദം പോലുള്ള വിഷയങ്ങളെല്ലാം, തീവ്രവാദമെല്ലാം ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ബന്ധം കൂടുതൽ ഊഷ്മളമാകുമെന്നും മുന്നോട്ടേക്ക് പുരോഗമിക്കുമെന്നും വികസന പാതയിൽ രണ്ട് രാജ്യങ്ങളും കൈകോർക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.